ഞായറാഴ്ച ചങ്ങായിമാർ എവിടെയെങ്കിലും പോകാൻ പറഞ്ഞിന്. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഓരൊക്കെ കാറിൽ പോയിട്ടാകുമ്പോൾ കാറിന്ന് പറഞ്ഞു ഒരുത്തൻ തലശ്ശേരി പോവാം, അവിടെ ഉത്സവമുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒന്ന് പോവാന്ന്. എന്നതാ രാവിലെ തന്നെ പോയി റെയിൽവേ സ്റ്റേഷനിൽ കാറ് വെച്ച് അവിടുന്ന് ഇതാ ട്രെയിൻ കയറി. അപ്പം തന്നെ ഒരു ട്രെയിൻ എത്തി കേട്ടോ. ആ ട്രെയിനിൽ തന്നെ നമ്മൾ കയറി. ഇതാ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ട്രെയിനിൽ നല്ല തിരക്കെല്ലാം ഉണ്ടായിരുന്നു. എന്നാലും ഒന്ന് രണ്ട് സീറ്റ് കിട്ടി. ഞങ്ങൾ അഞ്ചാളുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കാഞ്ഞങ്ങാട്, നീലേശ്വരം, ഇതാ കണ്ണൂരെത്തി. നല്ല തിരക്കാണ് കണ്ണൂരൊക്കെ എത്തിയപ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ കുറേ ഹോട്ടലിലൊക്കെ പോയി. അവസാനം കോഫി ഹൗസിൽ നിന്ന് ബിരിയാണിയൊക്കെ വാങ്ങിച്ചതാ. പ്ലേറ്റ് ഇതാ കാലിയായിട്ടോ. അപ്പം നമ്മൾ നേരെ പോകുമ്പോൾ ഇതാ റോഡ് സൈഡിൽ ഏതോ ഒരു മാവിന്റെ ആരുതോന്നറിയില്ല, രണ്ട് മാങ്ങ എറിഞ്ഞ് വീഴ്ത്തി എടുത്തു കേട്ടോ. പോകുന്ന വഴി അത് കഴിച്ചുകൊണ്ട് എന്നിട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ബീച്ചിന്റെ സൈഡിലിരുന്ന് വൈകുന്നേരമായി, സൂര്യാസ്തമയ സമയമായി. അവിടെ കുറച്ചിരുന്ന് കുറച്ച് കഥയെല്ലാം പറഞ്ഞിട്ടായിട്ടാകുമ്പോഴേക്ക് സന്ധ്യയാവുമെന്ന് വെച്ച് ഉത്സവത്തിന്റെ അവിടെ പോകണം. ഇനിയാണ് ഉത്സവത്തിന്റെ അവിടെ പോകുന്നത് കേട്ടോ. ഇതുവരെ എത്തിയിട്ട് രാവിലെ വന്നതാണ്, 5-6 മണിയായി. അങ്ങനെ അവിടെ എത്തി. നല്ല തിരക്കാട്ടോ. നമ്മൾ പോകുന്ന സമയത്തല്ലേ നല്ല തിരക്ക് വരാൻ തുടങ്ങി. ഇരുട്ടാവുന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ അവിടുന്ന് വന്നതിനെ കൊണ്ട്, കാസർഗോഡ് നിന്ന് ഇവിടം വരെ വന്നതുകൊണ്ട് ഒന്നും കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ ഉണ്ട്. എന്താ പോലീസുകാരൊക്കെ ഉണ്ട്, വനിതാ പോലീസൊക്കെ. സൗജന്യ ചുക്ക് കാപ്പി വിതരണ കേന്ദ്രം. ചുക്ക് കാപ്പിയുണ്ട് കുടിക്കാൻ. അത് കഴിഞ്ഞിട്ടുണ്ടോ പിന്നെ ആ തിരക്ക് നല്ല കൂടിക്കൊണ്ട് വരുന്നു, നല്ല തിരക്ക്. പിന്നെയുള്ള ടോയ്സ് സെക്ഷൻ. നമ്മളെവിടെ ഉത്സവത്തിന് പോയാലും ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കണം, അതാണ് മെയിൻ പരിപാടി, അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ട് നിന്നു. Ice cream section. അത് കഴിഞ്ഞൊരു ഗോപി വാങ്ങിച്ചു കേട്ടോ, ഞാനും എന്റെ കൂട്ടുകാരനും കൂടിയിട്ട് രണ്ടാൾ കൂടി കഴിക്കാൻ. മറ്റുള്ളവർ മൂന്ന് പേര് ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ച്, നമ്മളിത് വാങ്ങിച്ച്. അത് കഴിഞ്ഞ് കയ്യിലൊരു പച്ച കുത്തണം എന്ന് പോലെ, പച്ചയല്ല ഇത്, പച്ച കുത്തുന്നതല്ല, ഇത് കളർ സ്റ്റിക്ക് ചെയ്യുന്നതാണ്. 2-3 ദിവസം നിൽക്കും. അങ്ങനെ ആഗ്രഹത്തിന്റെ പുറത്തിൽ കുത്തി. 2-3 ദിവസം ഉണ്ടായിരുന്നു, പിന്നെ പോയത്. അതിന്റെ മുകളിൽ അയാൾ എണ്ണ ഒഴിച്ച് തന്ന് കടക്കാരൻ. അപ്പോൾ കാണാൻ നല്ല അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ തൊട്ടിലാട്ടം കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ടിക്കറ്റ് കൊടുത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ഇനി ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.